അപ്പം ആദ്യത്തെ ബസ് കയറ്റാൻ പോവുകയാണ്. അങ്ങനെ വികസനത്തിന് വേണ്ടി ഇത് കൂട്ടുള്ള ചില കാര്യങ്ങളിലൊക്കെ ചിലവരുടെ അസ്വസ്ഥതകളൊന്നും മാനിക്കാതിരിക്കേണ്ടി വരും. പുൽപ്പള്ളിയിൽ ഒരു ഉഗ്രൻ റോഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. റോഡുണ്ടാക്കിയ സമയത്ത് ഒരുപാട് കടകൾ പൊളിക്കേണ്ടി വരും. അങ്ങനെ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ റോഡുണ്ടാക്കിയോണ്ട് ഗുണം മാത്രം ഉണ്ടായിട്ടുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ചില സ്ഥലത്ത് ഗുണം മാത്രം ഉണ്ടായിട്ടുണ്ട്, ചില സ്ഥലത്ത് ഗുണവുമില്ല ദോഷവുമില്ല, ദോഷം കൂടുതലായി വന്നിട്ടുമുണ്ട് ടൗൺ പരിസരങ്ങളിൽ.
pulpally പ്രദേശത്തിൻ്റെ സമഗ്ര വികസനത്തിന് ഉതകുന്ന രീതിയിൽ pulpally ദേവസ്വം ബോർഡ് കാണിച്ച ഈ ഉദാര മനസ്സതയെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു.
സ്റ്റാൻഡ് പണിത് അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിൽ പുതിയ busstand എന്ന പഞ്ചായത്തിൻ്റെ ആശയം.
പഞ്ചായത്തിനായി വിട്ടുകിട്ടിയ ഈ ഭൂമിയിൽ ബസ് പ്രവേശിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ വന്നിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ നമ്മുടെ പുൽപ്പള്ളിയിലെ പുതിയ busstand വരുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. സീതാദേവി അമ്പലം അവിടെയുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ busstand എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പണ്ട് കാലത്തെ ബസ് സ്റ്റാൻഡാണ്. ഒരുപാട് ബസ്സുകളുടെ എണ്ണം ഇപ്പം അധികമായി വരുന്നുണ്ട്. ടൗണിലെ തിരക്ക് കൂടി വരുന്നു. അപ്പം ടൗണിൻ്റെ സെൻട്രൽ ഭാഗത്ത് വേണമെന്ന് വേണമെങ്കിൽ പറയാം busstand ഉള്ളത്. അപ്പം ഇങ്ങോട്ടേക്ക് മാറ്റുക എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ വളരെ നല്ല കാര്യമാണ്. പക്ഷെ ഒരുപാട് പേര് അതിനെ എതിർപ്പൊക്കെ പ്രകടിപ്പിക്കുന്നതൊക്കെയായിട്ട് അറിഞ്ഞു. അതെന്തുകൊണ്ടാണ് എതിർപ്പ് പ്രകടിപ്പിക്കുന്നതെന്നറിയില്ല. എന്തായാലും സംഭവം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ പണിയൊക്കെ പെട്ടെന്ന് തീർത്ത് ഇവിടെ പുതിയൊരു അടിപൊളി busstand വരട്ടെ. നമ്മുടെ പഴയ busstand. അപ്പം ഇപ്പോൾ വലിയ തിരക്കില്ലാത്ത സമയം ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ബസ്സുകളുടെ എണ്ണം കൂടുന്നു. പിന്നെ ഈ ബസ്സുകൾ ഇതുണ്ട് കറക്റ്റ് ടൗണിൻ്റെ ഈ ഭാഗത്തായിട്ടാണ്. അപ്പോൾ ബസ്സുകളുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു ഇടുങ്ങി തിങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേന് ഈ ദീർഘദൂര ബസ്സുകളൊക്കെ ഒരുപാട് വരുന്ന സ്ഥലമാണ് pulpally എന്ന് പറയുന്നത്. പിന്നെ പ്രൈവറ്റ് ബസ്സുകളുടെ എണ്ണം കൂടും. ഇപ്പോൾ ഈ സമയത്ത് ബസ്സുകളുടെ എണ്ണം കുറവായതുകൊണ്ടാണ് വലിയ ഇതായിട്ട് തോന്നാത്തത്. അപ്പം എന്തുകൊണ്ട് ഇത് മേളിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് കുറേ കാലമായിട്ടുള്ള എന്താണ് പുൽപ്പള്ളിക്കാരുടെ ആഗ്രഹമാണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ അതിന് ഇപ്പോഴും എതിര് നിൽക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതൊക്കെ ശരിയായിക്കോളും. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പത്തേകാലം ഈ സമയം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു അസ്വസ്ഥതകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. പക്ഷേ എന്ത് ചെയ്യണം, നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഇത് കൂട്ടുള്ള ചില കാര്യങ്ങളിലൊക്കെ ചിലവരുടെ അസ്വസ്ഥതകളൊന്നും മാനിക്കാതിരിക്കേണ്ടി വരും. പുൽപ്പള്ളിയിൽ ഒരു ഉഗ്രൻ റോഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. റോഡുണ്ടാക്കിയ സമയത്ത് ഒരുപാട് കടകൾ പൊളിക്കേണ്ടി വരും. അങ്ങനെ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ റോഡുണ്ടാക്കിയോണ്ട് ഗുണം മാത്രം ഉണ്ടായിട്ടുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ചില സ്ഥലത്ത് ഗുണം മാത്രം ഉണ്ടായിട്ടുണ്ട്, ചില സ്ഥലത്ത് ഗുണവുമില്ല ദോഷവുമില്ല, ദോഷം കൂടുതലായി വന്നിട്ടുമുണ്ട് ടൗൺ പരിസരങ്ങളിൽ. അപ്പം ആദ്യത്തെ ബസ് കയറ്റാൻ പോവുകയാണ്. അങ്ങനെ അല്ലേ, ബസ് pulpally ബത്തേരി ബസ്സാണ്. രണ്ട് പോലീസുകാർ, പിന്നെ അതിൻ്റെ പുറകിൽ ഗൗരി വരുന്നുണ്ട്. ഫസ്റ്റ് ബസ് കയറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലേ ബസ് ഗൗരി, ആ എല്ലാം pulpally ബത്തേരി ബസ്സാണല്ലോ. കാരണം ഇതൊന്നും ആയിട്ടില്ല കേട്ടോ. ഇനി ഇതിൻ്റെ പരിപാടികളൊക്കെ പിന്നീട് പുറകെ നടത്തുകയുള്ളൂ. അവിടെ നമ്മുടെ നേതാക്കന്മാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. രണ്ട് പോലീസുകാരുണ്ടായിരുന്നു, അവരെ കാണുന്നില്ല. ഓക്കെ, സീതാമൗണ്ട് ബസ് ആശ്രയ മൂന്ന് ബസ് എത്തിയിട്ടുണ്ട്. അടിപൊളി. മൂന്ന് ബസ് കൊണ്ട് നിർത്തുവാണോ? പാർക്ക് ചെയ്യാ അങ്ങോട്ട്. പിന്നല്ല, അയ്യോ സൈഡ്. മൂന്ന് ബസ്സേ ഉള്ള, നാലഞ്ച് ബസ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. മൂന്ന് ബസ്സിൽ നിർത്തിയാന്ന് തോന്നുന്നു. കൊള്ളാം. ഓക്കെ, ഇതിനി ഇവർ പണിതെടുക്കും കേട്ടോ നല്ല രീതിയിൽ. പക്ഷേ അതിന് കുറച്ച് സമയം എടുക്കുമായിരിക്കും, ടൈം എടുക്കും. കാരണം ഇവിടെ നിന്ന് ഇറങ്ങി വന്ന് ആ വഴിക്ക് തിരിച്ച് കയറി പോകും. നമ്മുടെ മീനങ്ങാടിയിലൊക്കെയുള്ള രീതി, അതായത് പോകുന്നതും വരുന്നതും രണ്ടും രണ്ട് വഴി കൂടിയായിരിക്കും. അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇവിടുത്തെ റോഡ് വികസനവും സംഭവമൊക്കെ കുറച്ച് ചെയ്യേണ്ടി വരും, കുറച്ച് റോഡ് കൂട്ടിയെടുക്കേണ്ടി വരും, കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. നോക്കാം എന്തായാലും. എന്തായാലും മൂന്ന് ബസ് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇതാണ് പുതിയ busstand. അപ്പം ആ വഴി കൂടിയായിരിക്കും കേട്ടോ ബസ് തിരിച്ച് കയറി പോകുന്നത്. പക്ഷേ ഇപ്പം അതിനുള്ള സൗകര്യമില്ല, ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇതുവരെ എന്തോ സർവകക്ഷി തീരുമാനപ്രകാരം എന്താണ് ഇത് ബസ് സ്റ്റാൻഡായിട്ട് പ്രഖ്യാപിക്കുകയാണ് എന്നുള്ള രീതിയിൽ കൊണ്ടുവന്ന് മൂന്ന് ബസ് കയറ്റിയിട്ടാണ്. എന്തായാലും കൊള്ളാം.
നിരവധി ഘട്ടങ്ങൾ ചർച്ച നടത്തുകയും ആ ചർച്ചയ്ക്കൊടുവിൽ ദേവസ്വം ബോർഡ് എഴുപത്തിമൂന്ന് സെന്റ് ഭൂമി നവീകരിച്ച ബസ് സ്റ്റാൻഡിന് ആവശ്യമായ രീതിയിൽ നൽകുകയും കഴിഞ്ഞ പതിനാലാം തീയതി ഗ്രാമപഞ്ചായത്തും ദേവസ്വം ബോർഡും തമ്മിൽ എം ഒ ഉൾപ്പെടെ ഒപ്പിട്ടുകൊണ്ടുള്ള അതിൻ്റെ കാര്യങ്ങളിലോട്ട് നീങ്ങി. കഴിഞ്ഞ പതിനഞ്ചാം തീയതി pulpally ഗ്രാമപഞ്ചായത്തിൽ നടന്ന സർവകക്ഷി യോഗം ഈ തീരുമാനത്തെ എല്ലാവരും സ്വാഗതം ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പഞ്ചായത്തിനായി വിട്ടുകിട്ടിയ ഈ ഭൂമിയിൽ ബസ് പ്രവേശിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. ഇത് pulpally ജനത ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ തീരുമാനത്തെ ഏറ്റെടുത്തിരിക്കുന്നത്. പുൽപ്പള്ളിയുടെ വലിയ വികസനങ്ങൾക്ക് സ്വപ്നങ്ങൾക്ക് ചിറക് പകരുന്നതാണ് ഈ തീരുമാനം എന്ന് വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്.
pulpally പ്രദേശത്തിന്റെ സമഗ്ര വികസനത്തിന് ഉതകുന്ന രീതിയിൽ pulpally ദേവസ്വം ബോർഡ് കാണിച്ച ഈ ഉദാര മനസ്സതയെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. എല്ലാവിധ പിന്തുണകളും വാഗ്ദാനം ചെയ്യുകയാണ്. ഇവിടെ എഴുപത്തിമൂന്ന് സെന്റ് സ്ഥലം pulpally ടൗണിന്റെ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുകൊണ്ട് തന്നെ സ്ഥലം കൊടുത്തത് വഴി ഇവിടെ തന്നെ busstand നിലനിൽക്കുകയും ടൗണിന്റെ വലിയ ഒരു കുതിച്ചുചാട്ടത്തിന്റെ വികസനത്തിന് നാന്ദി കുറിക്കും. അതിനായിട്ട് പരിശ്രമം ചെയ്ത ദേവസ്വം ബോർഡിനെയും പഞ്ചായത്തിനെയും അഭിനന്ദിക്കുന്നു. ചെറിയ ചെറിയ എതിർപ്പുകളൊക്കെ ഉണ്ടായി എന്നുള്ളത് മനസ്സിലാക്കുന്നു. ആ എതിർപ്പുകളെല്ലാം അവരോട് സംസാരിച്ച് നല്ല രീതിയിലാക്കിയിട്ട് ഇത് നല്ല ഒരു സ്റ്റാൻഡായിട്ട് കൊണ്ടുവരാൻ കാണിച്ച ഈ നിലപാടിനെ എല്ലാ വ്യാപാരി സമൂഹത്തിൻ്റെ എല്ലാവിധ പിന്തുണയും അഭിനന്ദിക്കുന്നു, അറിയിക്കുന്നു. ഞങ്ങളുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
കഴിഞ്ഞ മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് pulpally busstand പണിത് യാതൊരു സൗകര്യങ്ങളുമില്ലാതെ അസൗകര്യങ്ങളിൽ മാത്രം വീർപ്പുമുട്ടിക്കൊണ്ടിരുന്ന ഒരു busstand busstand പണിത് അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിൽ പുതിയ busstand എന്ന പഞ്ചായത്തിൻ്റെ ആശയം ഞങ്ങൾ ബസ്സുടമകളും തൊഴിലാളികളും ഏറെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. pulpally busstand എന്ന് പറഞ്ഞാൽ ബസ്സുകൾ അന്നുണ്ടായിരുന്നതിനേക്കാളും വളരെയധികം ഇരട്ടിച്ചു. ഇപ്പോൾ ദീർഘദൂര സർവീസുകളായിട്ടും ഹ്രസ്വദൂര സർവീസുകളായിട്ടും ധാരാളം ബസ്സുകൾ ഇപ്പോൾ സർവീസ് നടത്തുന്നുണ്ട്. ഈ മേഖലയിൽ പഞ്ചായത്ത് ഈ രീതിയിൽ ഒരു നിലപാട് സ്വീകരിച്ചതിനും പഞ്ചായത്ത് പ്രസിഡന്റിനെയും അവരുടെ ഭരണാധികാരികളെയും അതുപോലെ തന്നെ ദേവസ്വം മാനേജ്മെന്റിനെയും ഏറെ ബസ് ഉടമകളും തൊഴിലാളികളും അഭിനന്ദിക്കുകയാണ്.
ഇത് നമ്മുടെ രണ്ടാമത്തെ ബസ് കടന്നുകൊണ്ടിരിക്കുന്നു.
ഫോട്ടോ എടുത്ത് അതുകൂടെ ഒന്ന് ഫോട്ടോ എടുത്ത് ഇത് വിടാ ഇതിനെ ഇപ്പം.
കാർഡായിട്ട് അതിൻ്റെ കോപ്പി കൊണ്ടുവന്നാൽ അത് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കൊണ്ടുവരണം, നേരിട്ട് പെട്ടെന്ന് വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. ആ ആ ആ അതെ അതെ അതെ.
അങ്ങനെ ബസ്സിൽ കയറി ഉദ്ഘാടനം നടത്തുകയാണ് കേട്ടോ panchayat president Dileep Kumar sir. Okay, bus ഉദ്ഘാടനം നടത്തി. എല്ലാവരും ഓരോരോ ബസ്സിൽ കൂടെ കയറിയിട്ടുണ്ട്. എന്തായാലും ഇതുവഴി പോകേണ്ട ബസ്സായിരുന്നു, പക്ഷേ പണി പൂർത്തിയാക്കാൻ പണി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അത് നല്ല കാര്യമാണ് കേട്ടോ. ഈ വഴി കൂടെ ഇറങ്ങി വന്ന് ഈ വഴി കൂടെ തന്നെ തിരിച്ചു കയറി പോകുമെന്ന് പറഞ്ഞാൽ വഴിക്ക് അത്ര വീതിയില്ല. വീതി കൂട്ടിയെടുത്താൽ എത്രത്തോളം കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പം ബത്തേരി, മീനങ്ങാടി, കൽപ്പറ്റയൊക്കെ ഉള്ള പോലെ ഒരു വഴിക്ക് വന്ന് മറ്റേ വഴിക്ക് കൂടെ കയറി പോകുന്ന പരിപാടിയാണ് അടിപൊളി. എന്തായാലും എന്തായാലും കൊള്ളാം. കാരണം കഴിഞ്ഞ കേട്ടോ, ബസ്സൊക്കെ പോയിട്ടുണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പണിയൊക്കെ തീർത്ത് ഇങ്ങോട്ട് busstand മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം അവിടെ കിടന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ കിടന്ന് ഈ സ്ഥലമില്ലാത്ത സ്ഥലത്ത് കിടന്ന് ചുമ്മാ കളിക്കുന്ന പോലെയൊന്നുമല്ല. വിശാലമായിട്ടുള്ള വികസനങ്ങൾ വരട്ടെ നമ്മുടെ പുൽപ്പള്ളിയിൽ. പുതിയ busstand ആവട്ടെ, അങ്ങനെ വികസനങ്ങളുണ്ടാകട്ടെ.